കെ.പി. കുഞ്ഞിക്കണ്ണേട്ടന് ആദരം.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
മുൻ എം.എൽ.എയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ.പി. കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ സർവകക്ഷി മൗനജാഥയും ഗാന്ധി പാർക്കിൽ അനുസ്മരണവും സംഘടിപ്പിച്ചു. കൗൺസിലർ എ രൂപേഷ് സ്വാഗതവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ, മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.വി. ലളിത, വിവിധ കക്ഷി നേതാക്കളായ എം.പി. ഉണ്ണികൃഷ്ണൻ, എസ്.എ. ഷുക്കൂർ ഹാജി, പി.വി. കുഞ്ഞപ്പൻ, എം നാരായണൻകുട്ടി, എം.കെ. രാജൻ, എ.പി. നാരായണൻ, K K. Phalgunan, വി.കെ.വി. ഇസ്മായിൽ, കെ.വി. കൃഷ്ണൻ, പി.പി. സമീർ, സുജേഷ്, എൻ.പി. ഭാസ്കരൻ, പി അശോകൻ, രാമകൃഷ്ണൻ, പി ജയൻ, ബി സജിത് ലാൽ എന്നിവർ സംസാരിച്ചു.
ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ.പി. കുഞ്ഞിക്കണ്ണേട്ടൻ നമ്മളിൽ നിന്നും വിട്ടുപോയി 5 ദിവസം പിന്നിടുകയാണ്. പയ്യന്നൂരിലെ ഏത് പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും അതിലെല്ലാം നിറസാന്നിധ്യമായി പൊതു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിറപുഞ്ചിരിയോടെ എന്നും കാണാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കുഞ്ഞിക്കണ്ണേട്ടന്റെത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കേരളത്തിനകത്തെ അറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ ജനങ്ങളുടെ മനസ്സിലാകെ ഇടം പിടിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായി ശ്രീ കുഞ്ഞിക്കണ്ണേട്ടന് മാറാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടെന്നും നല്ല നിലയിലേക്കുള്ള സഹകരണം പുലർത്തി വന്നിട്ടുള്ള ഒരു നേതൃത്വം കൂടിയാണ്.
പയ്യന്നൂരിൽ വെച്ച് കെ.പിയെക്കുറിച്ച് ഒരു മുഖസ്തുതിയും പറയുന്നത് അതൊരു ഭംഗിവാക്കായി മാറുമെന്ന് ഞാൻ കരുതുന്നത് കൊണ്ട് ആ നിലയിലേക്കൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേരള രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് കണ്ണൂർ രാഷ്ട്രീയത്തിലും പയ്യന്നൂർ രാഷ്ട്രീയത്തിലും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ തൻ്റെ പ്രവർത്തനം കൊണ്ടും തൻ്റെ പ്രസംഗം കൊണ്ടും തൻ്റെ ലാളിത്യം കൊണ്ടും തൻ്റെ വിനയഭാവം കൊണ്ടും എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരോടും പ്രവർത്തകന്മാരോടുമുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റവും എല്ലാം തന്നെ കെ.പി. ആരാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കെ.പി. മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.